ദുബായ് റിയൽ എസ്റ്റേറ്റിൽ പ്രോപ്പർട്ടീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ചെറിയ പ്രോപ്പർട്ടി വാങ്ങിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഒരു 10ഓ 15ഓ വർഷം കൊണ്ട് 5ഓ 6ഓ പ്രോപ്പർട്ടീസ് ആക്കി ഒരു നല്ല പോർട്ട്ഫോളിയോ ഡെവലപ്പ് ചെയ്യുക, അതിൽ നിന്ന് നല്ലൊരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യുക, റിട്ടയർമെൻറ്റ് ലൈഫിൽ നമ്മുടെ കറൻസി വാല്യൂ, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നല്ല സ്ട്രോങ് ആക്കി മാറ്റുക. ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ആഗ്രഹമാണ് പലരുടെയും ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ചേർന്നൊരു ബിസിനസ് പോലെ റിയൽ എസ്റ്റേറ്റിനെ കൊണ്ടുവരാം. അങ്ങനെ പല പ്ലാൻസും പലരും റിയൽ എസ്റ്റേറ്റ് എസ്പെഷ്യലി Dubai ഇൽ പ്രോപ്പർട്ടീസ് വാങ്ങുന്ന ആളുകൾക്കുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എപ്പോഴും ഉള്ളൊരു അതിന് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് കിട്ടാറില്ല. അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, Dubai ഇൽ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്, അത് എങ്ങനെയാണ് ഒരു മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി പോർട്ട്ഫോളിയോ ആക്കിയിട്ട് മാറ്റാൻ പറ്റുന്നത്, ഒരു ചെറിയ പ്രോപ്പർട്ടി വാങ്ങിച്ചുകൊണ്ട് അത് 2, 3, 4, 5 പ്രോപ്പർട്ടി എങ്ങനെ ആക്കാൻ പറ്റും, അങ്ങനെയുള്ളൊരു പ്രോപ്പർ ഗൈഡൻസ് ആരും കൊടുക്കാറില്ല. എല്ലാവരും പ്രോപ്പർട്ടി കാണിക്കുന്നു, വിൽക്കുന്നു. ഒരു ബ്രോക്കർ ലെവലിലാണ് പലരും Dubai ഇൽ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ആ രീതിയിലാണ് അഡ്വൈസ് കിട്ടുന്നത്. പക്ഷേ നമുക്ക് ഇതിലൊരുപാട് ഒരു വലിയൊരു എന്താ പറയുക ഒരു ബിസിനസ് മോഡലും കൂടെ ഈ റിയൽ എസ്റ്റേറ്റിലുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പ്രോപ്പർട്ടീസിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു ഏറ്റവും സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. At the end of the day നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി എന്നും അവിടെ ഉണ്ടാവും. അതേസമയം ഒരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ റിസ്ക് ഫാക്ടർ ഉണ്ട്. ട്രേഡിങ്ങോ ഏതൊരു കൈൻഡ് ഓഫ് സേവിങ്സോ ഇൻവെസ്റ്റ്മെൻറ്റ്സോ എടുത്താലും നമുക്കതിൽ റിസ്ക് ഫാക്ടർ എപ്പോഴും ഉണ്ട്. പ്രോപ്പർട്ടീസ് ആണെന്നുണ്ടെങ്കിൽ at the end of the day നമ്മുടെ മുടക്കിയ മുതൽ എന്നും പ്രോപ്പർട്ടി ആയിട്ട് അവിടെ ഉണ്ടാവും. നല്ല പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ നല്ല റിട്ടേൺസ് കിട്ടും, മോശം പ്രോപ്പർട്ടി ആണെങ്കിൽ റിട്ടേൺസ് കുറയും. അതേസമയം നല്ല പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ നല്ല ക്യാപിറ്റൽ അപ്രീസിയേഷൻ, പ്രോപ്പർട്ടിയുടെ വാല്യൂ നന്നായിട്ട് കൂടും. മോശം പ്രോപ്പർട്ടി ആണെങ്കിൽ വാല്യൂ കൂടില്ല. പിന്നെ അതിലൊരുപാട് ഈ പറയുന്ന പ്രോപ്പർട്ടീസ് തന്നെ നമുക്ക് പല പല ക്രൈറ്റീരിയാസ് ഉണ്ട്, ഏത് പ്രോപ്പർട്ടി വാങ്ങണം, എവിടെ വാങ്ങണം. അതുപോലെ Dubai ഇലെ പ്രോപ്പർട്ടീസ് എങ്ങനെ നമുക്കൊരു ബിസിനസ് ആക്കി മാറ്റാൻ പറ്റും, ഒരു ഫ്രണ്ട്സ് ചേർന്ന് വാങ്ങുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിൽ തുടങ്ങിക്കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു വലിയൊരു പോർട്ട്ഫോളിയോ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ബേസിക്കലി നമുക്ക് എപ്പോഴും മനസ്സിലാക്കുക, Dubai ഇൽ രണ്ട് തരം പ്രോപ്പർട്ടീസാണ് ഉള്ളത്. രണ്ട് തരം പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ ഒന്ന് കംപ്ലീറ്റ് ആയി റെഡി ആയിട്ടുള്ള പ്രോപ്പർട്ടീസ്, അത് കൊമേഴ്ഷ്യൽ ആവാം, റെസിഡൻഷ്യൽ ആവാം, എന്തും ആവാം. ഇപ്പോൾ റെഡി എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക ലോകത്തെവിടെയും, അതായത് ഇപ്പോൾ ഇന്ത്യയിലായിക്കോട്ടെ കേരളത്തിലായിക്കോട്ടെ, ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയെന്ന് വെച്ചു. അപ്പോൾ നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ ഒരു ഫ്ലാറ്റ് വരുവാണ്, അത് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമ്മൾ വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുമെന്ന് ചോദിച്ചു. പക്ഷേ അറിയാം നാട്ടിലെ അവസ്ഥ ഇപ്പോൾ അറിയാവുന്നതുകൊണ്ട് ആരും അങ്ങനത്തെ ഒരു കടുങ്ക ചെയ്യില്ല. എങ്കിൽ പോലും നാട്ടിലൊരു ഫ്ലാറ്റ് വാങ്ങിച്ചു എന്ന് വിചാരിക്കാം. ഇപ്പോൾ ഈ ഫ്ലാറ്റ് വാങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു ഫ്ലാറ്റ് വാങ്ങുന്നതിൽ നമുക്ക് എന്താണ് ഫ്യൂച്ചറിൽ കിട്ടുന്നത്, റിട്ടേൺസ് എന്താണ്, അതിന് അപ്രീസിയേഷൻ ഉണ്ടാകാനുള്ള സാധ്യത എന്താണ്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടി ഒരു ഡെവലപ്പറെ സമീപിക്കുമ്പോൾ ആ ഡെവലപ്പർ പറയുന്നത് 2028-ൽ, ഇപ്പോൾ 2025 ആണ്, 2028-ൽ ഹാൻഡ് ഓവർ ആവുന്നൊരു പ്രോപ്പർട്ടിയേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് ഈ 3 വർഷം കൊണ്ട് വെയിറ്റ് ചെയ്യാം, 3 വർഷം നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ പേയ്മെൻറ്റ് ചെയ്യുക, ഹാൻഡ് ഓവർ കിട്ടും. ഇത് തന്നെയാണ് എല്ലാ ഇടത്തെ അവസ്ഥ. അപ്പോൾ നമുക്കൊരു റെഡി ആയിട്ടുള്ള പ്രോപ്പർട്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ 99% നല്ല ഒരു ഡെവലപ്പറും പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയി എല്ലാം കഴിഞ്ഞിട്ട് വിൽക്കാമെന്ന് വിചാരിക്കില്ല. അപ്പോൾ നമുക്ക് റെഡി പ്രോപ്പർട്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ 100% നമുക്കൊരു ആളുടെ കയ്യിൽ സെക്കൻഡറി മാർക്കറ്റ് എന്നാണ് പറയുക. അപ്പോൾ റെഡി ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് നമ്മൾ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു സെക്കൻഡറി മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ വാങ്ങേണ്ടത്. ഇനി ഈ ഒരു കേസിൽ നമുക്കിതെങ്ങനെ ഇപ്പോൾ ഓക്കെ, നമ്മൾ റെഡി പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ചലഞ്ചസ് എന്താണെന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ നെഗറ്റീവ്സ് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ let's say ഒരാൾ 1 മില്യൻ്റെ പ്രോപ്പർട്ടി വാങ്ങിച്ചു എന്ന് വിചാരിക്കുക. 1 മില്യൻ്റെ പ്രോപ്പർട്ടി വാങ്ങിച്ചു എന്ന് വിചാരിക്കുക. ഈ 1 മില്യൻ്റെ പ്രോപ്പർട്ടി ഒരു 5 വർഷം കഴിഞ്ഞു, ഇപ്പോൾ പുള്ളി വിൽക്കാൻ പോവാണ് ആ പ്രോപ്പർട്ടി. അപ്പോൾ നമ്മൾ അതാണ് വാങ്ങാൻ വേണ്ടി ചെല്ലുന്നത്, റെഡിയാണല്ലോ വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ ഒബ്വിയസ്ലി അയാൾ വിൽക്കുന്നതെന്ന് പറയുന്നത് 1.5 മില്യനെ വിൽക്കുള്ളൂ. ആരും പ്രോപ്പർട്ടി വാല്യൂ കുറച്ച് വിൽക്കില്ല. അപ്പോൾ 1.5 മില്യന് വിൽക്കുമ്പോൾ നമ്മൾ അയാൾക്ക് കൊടുക്കുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് 500,000-ഉം അത് കൂടാതെ 500K, അത് കൂടാതെ ഈ 5 വർഷം കൊണ്ട് പുള്ളിക്ക് ആ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന റെൻറ്റ് അത് ചിലപ്പോൾ ഒരു 2.5 ലക്ഷം ദിർഹംസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു വ്യക്തിക്ക്, ആ പ്രോപ്പർട്ടി വിൽക്കുന്ന വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് 750 ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും നമുക്കൊരു ഫ്യൂച്ചറിൽ നല്ലൊരു റിട്ടേൺസ്. അപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് എനിക്ക് റെഡി പ്രോപ്പർട്ടി തന്നെ വേണം, എനിക്ക് അത് തന്നെ വാങ്ങിച്ചാലേ എനിക്ക് കാര്യമുള്ളൂ, എൻ്റെ കയ്യിൽ കുറച്ച് പൈസയേ ഉള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ഈ കുറച്ച് പൈസ നമുക്ക് ഓഫ് പ്ലാനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് അണ്ടർ കൺസ്ട്രക്ഷൻ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ലൊരു മാർജിൻ ഫ്യൂച്ചറിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കേസിൽ നമുക്ക് ലോസ് വരുന്നതെന്ന് പറയുന്നത്, നമുക്ക് ലോസ് വരുന്ന ഏകദേശം 780, അതായത് 7.5 ലക്ഷം ദിർഹംസാണ് നമുക്ക് ഈ ഒരു കേസിൽ ലോസ് വരുന്നത്. നാട്ടിൽ 2 കോടി രൂപ ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡി വാങ്ങുമ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, ഒരിക്കലും നമുക്കൊരു കമ്പനിയിൽ നിന്നോ ഒരു ഡെവലപ്പറുടെ നിന്നോ വാങ്ങാൻ പറ്റാറില്ല. എസ്പെഷ്യലി നല്ല ഡെവലപ്പേഴ്സ് ഒന്നും ഒരു പ്രോപ്പർട്ടിയും കംപ്ലീറ്റ് ആയിട്ട് വിൽക്കാമെന്ന് വിചാരിക്കില്ല. ഈ 750,000 നമ്മൾ ഒരാൾക്ക് പ്രോഫിറ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ ഈ പ്രോപ്പർട്ടി നമ്മൾ 1.5 മില്യന് വാങ്ങുമ്പോൾ നമുക്ക് എന്ത് ലാഭമുള്ളത്? നമുക്ക് ഇതിലുള്ള ചലഞ്ചസ് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇത് വാങ്ങണമെങ്കിലുള്ള നമ്മുടെ ചലഞ്ചസ് എന്ന് പറയുന്നത് 1.45 മില്യൺ നമ്മൾ ഓൾറെഡി ഒരാൾക്ക് പ്രോഫിറ്റും കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മൾക്ക് ഈ 1.5 മില്യൻ്റെ 20% ആണ് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് എന്ന് വിചാരിക്കുക. പിന്നെ നമുക്കത് കൂടാതെ രജിസ്ട്രേഷൻ ചാർജ് 4% ആണ്. DLD fees, Dubai Land Department registration fees 4% ആണ്. പിന്നെ നമുക്ക് ഇപ്പോൾ റെഡി ആയതുകൊണ്ട് തന്നെ അത് ഒരുപാട് ചാർജസ് ഉണ്ട്. അതെല്ലാം കൂടി ഏകദേശം 3% എക്സ്ട്രാ കൂടി വരും. ഇപ്പോൾ ടോട്ടൽ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങണമെങ്കിൽ, റെഡി പ്രോപ്പർട്ടി വാങ്ങണമെങ്കിൽ എന്തായാലും ഒരു 27% നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവണം. 27% എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുക, 1.5 മില്യൻ്റെ 27% എന്ന് പറഞ്ഞാൽ നിയർലി 400,000-ഓളം നിങ്ങളുടെ കയ്യിൽ എന്തായാലും തുടക്കത്തിൽ വേണം. അപ്പോൾ ഇത്രയും പൈസ നിങ്ങൾ ഒരാൾക്ക് പ്രോഫിറ്റും കൊടുത്തു, ബാക്കിയുള്ള 80% മേ ബി നിങ്ങൾക്ക് ലോൺ കിട്ടുകയേക്കാം. ഈ 80% ലോൺ കിട്ടുമ്പോൾ അത് സെൽഫ് എംപ്ലോയിഡ്, അതായത് ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ 80 എന്നുള്ള 60 ആയി മാറും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ റെഡി പ്രോപ്പർട്ടി നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നെഗറ്റീവ് കൺസ്ട്രെയിൻസ് Dubai യിലുണ്ട്. അത് ഇപ്പോഴത്തെ ദുബായിലെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റും കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ആരും വാങ്ങാതെ കിടന്ന പ്രോപ്പർട്ടിക്ക് വരെ ഇപ്പോൾ ഭയങ്കര വിലയാണ് പറയുന്നത്. ഒരു 4-5 വർഷം മുമ്പൊക്കെ പ്രോപ്പർട്ടി പ്രൈസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം JVCയിലൊക്കെ 4 ബെഡ്റൂം ടൗൺ ഹൗസുകളുടെ പ്രൈസ് 1.2 മില്യൺ 1.3 മില്യൺ ഒക്കെ യൂണിറ്റ് അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ JVC പോയാൽ 4 മില്യൺ താഴെ നമുക്ക് ടൗൺ ഹൗസ് പോലും കിട്ടില്ല. അങ്ങനെ എല്ലാ ടൈപ്പ് പ്രോപ്പർട്ടിയുടെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഒരു റെഡി ആയിട്ടുള്ള പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ലോസ് ഞാൻ പറഞ്ഞു, അതിലുള്ള സ്ട്രഗിൾസ് ഞാൻ പറഞ്ഞു. അത് ഞാൻ വൺ ബൈ വൺ ആയിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റുള്ള സ്ട്രഗിൾ എന്ന് പറയുന്നത് നമുക്ക് you have to pay profit to someone. അതായത് നിങ്ങൾ വാങ്ങുന്ന ആരുടെ നിന്നാണോ അവർക്ക് പ്രോഫിറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു നെഗറ്റീവ് സൈഡാണ്. You are paying profit to someone. നമുക്ക് ആ പൈസ ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ആ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നത് റെഡി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മിനിമം 47% നിങ്ങളുടെ കയ്യിൽ അപ് ഫ്രണ്ട് ക്യാഷ് ആയിട്ടുണ്ടാവണം. അതല്ല, നിങ്ങളൊരു ജോലി ചെയ്യുന്ന ഒരു സാലറിഡ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മിനിമം 27% കയ്യിൽ റെഡി ലിക്വിഡ് ആയിട്ടുണ്ടാവണം. അതായത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ആ പൈസ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടിയിലേക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഇവിടെയാണെങ്കിൽ 60% ലോൺ എടുക്കാം, ഇവിടെ നമുക്ക് 80% ലോൺ എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വലിയൊരു എമൗണ്ട് നമ്മളിപ്പോൾ 47% പ്രോപ്പർട്ടി വാല്യൂവിൻ്റെ പകുതിയോളം നമ്മുടെ കയ്യിൽ ക്യാഷ് ആയിട്ട് വേണം. താമസിക്കാനാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കുക, ഒരാളും റെഡി പ്രോപ്പർട്ടി 2 മില്യൺ വാങ്ങിക്കുന്ന പ്രോപ്പർട്ടി ആയിക്കോട്ടെ, 4 മില്യൺ വാങ്ങിക്കുന്ന പ്രോപ്പർട്ടി ആയിക്കോട്ടെ, അതൊക്കെ വിൽക്കുന്ന സമയത്ത് അതിൻ്റെ 20 to 50%, ചില കേസിലൊക്കെ 100% ലാഭം എടുത്തിട്ടായിരിക്കും വിൽക്കുന്നത്. അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണം വാങ്ങാൻ. ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി കൊണ്ട് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ഒറിജിനൽ പ്രൈസ് എത്രയാണെന്ന് ചോദിക്കാനുള്ളൊരു ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതാണോ നല്ലത് എന്ന് ചോദിക്കുമ്പോൾ, എന്നാലും ഇതിൽ നിന്ന് നമുക്ക് ഇതിൽ ചില ആളുകൾ പറയും, എനിക്ക് റെൻറ്റ് സേവ് ചെയ്യണം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ പ്രോപ്പർട്ടി വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓവർസീസ് ബയേഴ്സ്, അതായത് അമേരിക്ക, USA അല്ലെങ്കിൽ GCC, ബാക്കിയുള്ള ബഹ്റൈൻ, ഖത്തർ, സൗദി എന്നൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് ഈ ഒരു മോഡലിൽ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ അല്ലാതെ തന്നെ നല്ല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് 47% അല്ലെങ്കിൽ 27% കയ്യിലുള്ള ലിക്വിഡ് ക്യാഷ് ഇറങ്ങുന്നതിന് പകരം ഈ 47% നമുക്കൊരു 4 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 27% ഒരു 3 വർഷം കൊണ്ടോ അടച്ചുകൊണ്ട് ആ സമയം വെയിറ്റിംഗ് പീരീഡ് എടുത്തുകൊണ്ട് നമുക്കൊരു ഓഫ് പ്ലാൻ നല്ലൊരു പ്രോപ്പർട്ടിയിൽ എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ 27 ഒറ്റയടിക്ക് നമ്മൾ ലിക്വിഡ് ക്യാഷ് ബ്ലോക്ക് ചെയ്യുന്നതിന് പകരം നമ്മൾ ഈ 27% ഒരു 36 മാസം കൊണ്ട് 36 മന്ത്സ് കൊണ്ട് പേ ചെയ്യുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഡിസഡ്വാൻറ്റേജേ ഉള്ളൂ, നമുക്ക് അല്പം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ വെയിറ്റിംഗ് പീരീഡ് ലോകത്തെ എല്ലായിടത്തും ഉള്ളതാണ്. ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ പോകുമ്പോൾ നാളെ തന്നെ കിട്ടുന്ന രീതിയിൽ ഒരു കാറ് വാങ്ങണമെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു കരേര എസ് എന്ന് പറഞ്ഞ പോർഷയുടെ മോഡൽ വാങ്ങാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തപ്പോൾ 12 മാസമാണ് വെയിറ്റിംഗ് പീരീഡ്. അപ്പോൾ 12 മാസം വെയിറ്റ് ചെയ്യാൻ ഒരു കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ടി അല്പം വെയിറ്റ് ചെയ്തുകൂടെ? അപ്പോൾ എപ്പോഴും ഈ വെയിറ്റിംഗ് പീരീഡ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു പ്രോഫിറ്റ് ആയിട്ട് ജനറേറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ഓഫ് പ്ലാൻ പ്രോപ്പർട്ടീസ് വാങ്ങുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ലാഭം എന്ന് പറയുന്നത് നമ്മുടെ ലിക്വിഡ് ക്യാഷ് ഒറ്റയടിക്ക് ഒരു ഡെവലപ്പർക്ക് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ വലിയൊരു എമൗണ്ട് ഒറ്റയടിക്ക് നമുക്ക് കൊടുക്കേണ്ടി വരില്ല. അത് നമുക്ക് 3 വർഷം കൊണ്ട് കൊടുത്തുകൊണ്ട് ബാക്കി അപ്പോൾ ഓൺ ഹാൻഡ് ഓവറിൽ ചിലപ്പോൾ 60% ആയിരിക്കാം. ആ 60% നമുക്ക് ഹാൻഡ് ഓവറിൽ ഈസി ആയിട്ട് ലോൺ എടുക്കാൻ പറ്റും. അപ്പോൾ ഒരൊറ്റ ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ ആ 3 വർഷം റെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ റെൻറ്റ് ഇപ്പോൾ ലെറ്റ്സ് നിങ്ങൾ 80,000 കൊടുക്കുന്നെങ്കിൽ പോലും ആ 80,000 ഇൻറ്റു 3 ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്രോക്സിമേറ്റ്ലി 260K മാത്രമേ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നുള്ളൂ. ബാക്കിയുള്ളത് ആ ഒരു എമൗണ്ട് മാത്രം നിങ്ങൾ മനസ്സിൽ കാണരുത്. റെൻറ്റ് മാത്രമല്ല, നിങ്ങൾക്ക് ബാക്കിയുള്ള ഒരുപാട് നെഗറ്റീവ് പാർട്ട് റെഡി പ്രോപ്പർട്ടീസിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രോപ്പർട്ടി വാങ്ങിക്കാൻ. റിയൽ എസ്റ്റേറ്റ് ഒരു ബിസിനസ്സായിട്ട് ചിന്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ചിന്തിക്കുന്നവർ ഞാൻ ഈ പറഞ്ഞതുപോലെ റെഡി പ്രോപ്പർട്ടി നോക്കാതെ നല്ലൊരു ഡെവലപ്പറിൻ്റെ നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു ലേ ഔട്ട്, നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ചിന്തിക്കുന്ന നല്ലൊരു ലേ ഔട്ട്, അത് നല്ലൊരു ഫ്ലോറിൽ നമ്മൾ എല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് ബെസ്റ്റ് ഒരു 5-6 കമ്പാരിസൺ വെച്ചിട്ട് നല്ലൊരു പ്രൊജക്റ്റ് ചൂസ് ചെയ്യുക. ഓഫ് പ്ലാൻ എങ്ങനെ നമുക്കൊരു മൾട്ടിപ്പിൾ പോർട്ട്ഫോളിയോ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവരാമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഓഫ് പ്ലാനിൽ എങ്ങനെയാണ് നമ്മൾ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതെന്ന് ഞാനിപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ഞാനിത് എന്തുകൊണ്ട് എഴുതുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പലർക്കും ഒരു പ്രോപ്പർ ക്ലാരിറ്റി ഇല്ല. ഓഫ് പ്ലാൻ എന്ന് പറഞ്ഞാൽ അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്. Dubai ഇൽ അണ്ടർ കൺസ്ട്രക്ഷനിൽ പ്രോപ്പർട്ടി വാങ്ങുമ്പം 100% സേഫ് ആണ്. കാരണം നമ്മളൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത് കൂടുതലും ഗവൺമെൻറ് പ്രൊജക്റ്റുകളാണ്, അല്ലെങ്കിൽ അത്രയും ടിയർ 1 കാറ്റഗറിയിൽ വരുന്ന നല്ല ഡെവലപ്പേഴ്സിൻ്റെ പ്രോപ്പർട്ടീസാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ പേയ്മെൻറ്റുകൾ നിങ്ങൾ ബുക്കിംഗ് എമൗണ്ട് മുതൽ നിങ്ങളുടെ ഹാൻഡിങ് ഓവർ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയി റെഡി ആവുന്നതുവരെയുള്ള എല്ലാ പേയ്മെൻറ്റും പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗവൺമെൻറ് അക്കൗണ്ടിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൈസ സേഫാണ്. അല്ലാണ്ട് ഒരു പ്രൈവറ്റ് പാർട്ടി ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റിലും ഇൻവോൾവ് അല്ല. അപ്പോൾ നിങ്ങളുടെ പേയ്മെൻറ്റ് ഒന്നും നിങ്ങൾ റൂട്ട് ചെയ്യേണ്ടത് ആ ഒരു പ്രൈവറ്റ് ആൾക്കല്ല. നാളെ അയാൾ മുങ്ങും, അല്ലെങ്കിൽ ഇത് പ്രൊജക്റ്റ് നടക്കാതെ വരും, അങ്ങനത്തെ ഒരു പേടിയേ വേണ്ട. കാരണം ഈ എൻറ്റയർ പേയ്മെൻറ്റും പോകുന്നത് എസ്ക്രോ അക്കൗണ്ടിലേക്കാണ്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ നമ്മൾ 100% കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് ചിന്തിക്കുന്നത്, നമുക്ക് ഇപ്പോൾ ആദ്യം പറഞ്ഞ റെഡി പ്രോപ്പർട്ടീസിൽ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കത് സ്പ്ലിറ്റ് ചെയ്ത് 2-3 വർഷം കൊണ്ട് ഇട്ടുകൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇപ്പോൾ ലെറ്റ്സ് നമ്മളൊരു പ്രോപ്പർട്ടി സെലക്ട് ചെയ്യുമെന്ന് വിചാരിച്ചോളൂ. അത് 30-70 പേയ്മെൻറ്റ് പ്ലാൻ അല്ലെങ്കിൽ ഒരു 40-60 പേയ്മെൻറ്റ് പ്ലാൻ ഉള്ളൊരു പ്രോപ്പർട്ടി ചൂസ് ചെയ്യുക. ഈ 40-60 എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് 30% അല്ലെങ്കിൽ ഈ 30 അല്ലെങ്കിൽ ഈ 40% നമ്മൾ ഒരു 3 വർഷം കൊണ്ട് 3 ഇയേഴ്സ് കൊണ്ട് അടയ്ക്കുക. അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ 40% പ്രോപ്പർട്ടി വാല്യൂവിൻ്റെ 40% 3 വർഷം കൊണ്ടോ 4 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 2.5 വർഷം കൊണ്ടോ, ഡിപ്പെൻഡ്സ് ഓൺ the project. ഇപ്പോൾ ചെറിയ പ്രൊജക്റ്റുകളാണെങ്കിൽ പെട്ടെന്ന് കംപ്ലീറ്റ് ആവും, വലിയ പ്രൊജക്റ്റുകളാണെങ്കിൽ സമയമെടുക്കും. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് നമുക്ക് ആദ്യമേ ഹാൻഡ് ഓവർ ഡേറ്റ്, ഏത് പ്രോപ്പർട്ടി ആയാലും അണ്ടർ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ Dubai ഇൽ അതിന് ഹാൻഡ് ഓവർ ഡേറ്റ് ആദ്യമേ അനൗൺസ് ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഹാൻഡ് ഓവർ ഡേറ്റ് കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ പ്ലാൻ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ 30% അല്ലെങ്കിൽ 40% ആണ് ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ എന്ന് വിചാരിക്കുക. അപ്പോൾ let's say 40-60 ആണ് പേയ്മെൻറ്റ് പ്ലാൻ എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ 40-60 പേയ്മെൻറ്റ് പ്ലാൻ, അതായത് 40% during construction, 60 on hand over. അപ്പോൾ നിങ്ങൾക്ക് ഈ 40% എമൗണ്ട് നിങ്ങൾക്ക് 3 ഇയേഴ്സ് ആണെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ 3 ഇയേഴ്സ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചില സമയത്ത് 10% ഡൗൺ പേയ്മെൻറ്റ് ആവാം, ഓർ 20% ഡൗൺ പേയ്മെൻറ്റ് ആവാം. അപ്പം ഈ എമൗണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഈ 10% ഡൗൺ പേയ്മെൻറ്റ് കേസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുക, പിന്നെ 3 ഇയേഴ്സ് കൊണ്ട് നിങ്ങൾ ബാലൻസ് ഉള്ള ഈ പേയ്മെൻറ്റ് അടയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട്, അതായത് 40% ഒറ്റയടിക്ക് ഒരാൾക്ക് കൊടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് 3 വർഷം കൊണ്ട് കൊടുക്കാം. അപ്പോൾ ഈ കേസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് ചേർന്നാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ വിചാരിക്കുക. നിങ്ങൾക്ക് 4 ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് 10% വെച്ചിട്ട് നിങ്ങൾ 4 പേരുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആകെ ചിലവാകുന്നത് ഡിവൈഡ് ബൈ 4 പേര്, 40% 4 പേരെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് 10% മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ഈ 10% എന്ന് പറയുമ്പം ഇപ്പോൾ let's say 1 മില്യൻ്റെ പ്രോപ്പർട്ടിയാണ് നിങ്ങൾ വാങ്ങുന്നതെന്ന് വിചാരിക്കുക. 1 മില്യൻ്റെ പ്രോപ്പർട്ടിയിൽ നിങ്ങൾ 4 പേര് ചേർന്നിട്ടാണ് നിങ്ങൾ അതിൽ ഡൗൺ ഈ ഒരു ഇനീഷ്യൽ 3 ഇയേഴ്സുള്ള പേയ്മെൻറ്റ് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് ചിലവാകുന്നതെന്ന് പറയുന്നത് 100,000 ദിർഹംസ് മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് 3 വർഷം കൊണ്ട് ചിലവാകുന്നു ഒരാളുടെ കയ്യിൽ, 4 പേരുണ്ടെങ്കിൽ. അതല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ആകെ ചിലവാകുന്നത്, ഇപ്പോൾ ഒരാൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 400K മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് 4 വർഷം കൊണ്ട് ചിലവാകുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പേയ്മെൻറ്റ് പ്ലാനാണ് എപ്പോഴും ഒരു പ്രൊജക്റ്റിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിനെ സ്ട്രോങ് ആക്കുന്നത്. അപ്പോൾ നമ്മൾ ചില പ്രൊജക്റ്റുകൾ എടുക്കുമ്പോൾ 80-20 ആയിരിക്കും, 80% ഡ്യൂറിങ് കൺസ്ട്രക്ഷനിലും 20 ഓൺ ഹാൻഡ് ഓവറിലും. എസ്പെഷ്യലി ദുബായിലെ സ്ട്രോങ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഡെവലപ്പേഴ്സൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രോപ്പർട്ടീസൊക്കെ സെറ്റിലായി പോകും. പക്ഷേ എങ്കിൽ പോലും അതൊരു ഹൈപ്പാണ് ഈ 80-20 എന്ന് പറയുന്നത്. ഒരു 3 വർഷം മുമ്പ് അതേ ഡെവലപ്പേഴ്സ് തന്നെ 60ക്കും 40ക്കും 30ക്കും ഒക്കെ സെല് ചെയ്ത ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ മാർക്കറ്റ് ഇങ്ങനെ ഗ്രോ ചെയ്യുന്നതുകൊണ്ട് എത്ര കാലം മേ ബി ചിലപ്പോൾ ഒരു 3, 4, 5 ഇയേഴ്സും കൂടി ഈ ഒരു ഗ്രോത്ത് ഉണ്ടായേക്കാം. കാരണം ഒരിക്കലും ഒരു ഫുൾ സ്റ്റോപ്പ് കാണുന്ന രീതിയിലല്ല ദുബായ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കോവിഡോ അല്ലെങ്കിൽ ഒരു നാച്ചുറൽ കലാമിറ്റി എന്തെങ്കിലും വന്നാൽ മാത്രമേ ദുബായ് റിയൽ എസ്റ്റേറ്റ് താഴേക്ക് പോകാൻ സാധ്യതയുള്ളൂ. അല്ലാത്ത പക്ഷം ഇവിടുത്തെ വിസ റെഗുലേഷൻസും ഇവിടുത്തെ ഒരുപാട് പുതിയ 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 വിഷൻ ഉള്ളതുകൊണ്ട് തന്നെ ദുബായ് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കും, ആളുകൾ ദുബായിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. എസ്പെഷ്യലി ഇപ്പം പോപ്പുലേഷൻ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ 5 ലക്ഷം പേരൊക്കെയാണ് 6 മാസം കൊണ്ട് ദുബായിൽ ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നത്, എസ്പെഷ്യലി ഇന്ത്യൻസ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് വെച്ചിട്ട് ഏകദേശം 120 മില്യനേഴ്സാണ് ദുബായിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അത്രയും പേരും കൂടെ വരുന്നതിൻ്റെ കാരണം ടാക്സ് ഫ്രീ, സേഫ്റ്റി, ലക്ഷറി, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഓപ്ഷൻ, അതായത് നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിച്ച് നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് മെയിൻ കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ നമ്മളൊരു പ്രോപ്പർട്ടി നമ്മൾ പറഞ്ഞു 40-60 പേയ്മെൻറ്റ് പ്ലാൻ. 40-60 ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ പേര് ചേർന്നാണെങ്കിൽ പോലും നിങ്ങൾ 3 വർഷം കൊണ്ട് 3 ഇയേഴ്സ് കൊണ്ട് നിങ്ങൾ ആകെ അടയ്ക്കുന്നത് 40% ആണ്. അപ്പോൾ വളരെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ 60% ഓൺ ഹാൻഡ് ഓവറിലാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ മോർഗേജ് കിട്ടാൽ പോലും നിങ്ങൾ സേഫ് ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ലെറ്റ്സ് ഈ 60% എന്നുള്ള എമൗണ്ട്, അതായത് 6 ലക്ഷം ദിർഹംസ് ആണെന്ന് വിചാരിക്കുക. ഈ എമൗണ്ട് നിങ്ങൾ ലോണിലേക്ക് മാറ്റി കഴിഞ്ഞാൽ 20 ഇയേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 4500 ദിർഹംസേക്ക് മാത്രം മാസം EMI വരുന്നത്. നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു പ്രോപ്പർട്ടി നിങ്ങൾ ആകെ ഇൻവെസ്റ്റ് ചെയ്തത് 4 ലക്ഷം ദിർഹംസും നിങ്ങൾക്ക് മാസം EMI വരുന്നത് 4,500. നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നൊരു ഏറ്റവും കുറഞ്ഞ നിങ്ങൾക്കൊരു 7500 ദിർഹംസ് ജനറേറ്റ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് 3000 ദിർഹംസ് നിങ്ങൾക്ക് ഒരു മാസം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതും ലൈഫ് ലോങ്. ഇപ്പോഴത്തെ കേസിൽ 3000 ദിർഹംസ് ഇന്ത്യൻ കറൻസിയിലേക്ക് വരുമ്പോൾ ഏകദേശം 80,000 രൂപയാണ്. അത് വിത്തിൻ ഒരു 1 ഇയർ 2 ഇയർ ടൈമിൽ അതൊരു മേ ബി 1 ലാക്കോ 2 ലാക്കോ കാരണം ഇപ്പോൾ 23.5 ആണ് ഒരു ദിർഹംസ് ട്രാൻസ്ഫർ ചെയ്താൽ. അതൊരു 3-ഓ 4 വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ പ്രോപ്പർട്ടി റെഡി ആകുമ്പോഴേക്കും എന്തായാലും താഴേക്ക് തന്നെ പോകും. അപ്പോൾ ഒരു 26ഓ 28 ഒരു ദിർഹംസ് നാട്ടിലേക്ക് അയച്ചാൽ ചിലപ്പോൾ 28 വരെ ആയേക്കാം. ഇനി അടുത്തൊരു സിനാരിയോ എന്ന് പറയുന്നത് ഇതാണ് ഒരു നല്ല real estate പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിനാരിയോ. അപ്പോൾ നമുക്ക് മാസം 3000 ദിർഹംസ് എടുത്തുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ ഈ പറയുന്ന പ്രോപ്പർട്ടി എഗെയിൻ റീഫിനാൻസ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രോപ്പർട്ടി വാല്യുവേഷൻ വെച്ചിട്ട് കുറച്ചും കൂടെ റീഫിനാൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ഇപ്പോൾ 1 മില്യൺ വാങ്ങിച്ചത് 1.5 ആക്കി നമുക്ക് ആ പ്രോപ്പർട്ടിയുടെ ഈ ലാഭം എടുത്തുകൊണ്ട് നമുക്ക് അടുത്തൊരു രണ്ടാമത്തെ പ്രോപ്പർട്ടി ബൈ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ പ്രോപ്പർട്ടി ബൈ ചെയ്യുമ്പോൾ 500,000 നിങ്ങൾക്ക് ഓൾറെഡി പ്രോഫിറ്റ് വന്നാൽ ആ പ്രോഫിറ്റ് നിങ്ങൾക്ക് പിന്നെയും പമ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റും. അതിൽ നിന്ന് റെന്റ് വന്ന് തുടങ്ങും. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് 2, 3, 4 പ്രോപ്പർട്ടീസ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ് 40% ആണ് നമ്മൾ ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ അടച്ചിരിക്കുന്നത്. ഇപ്പോൾ let's say ഇത് നിങ്ങൾക്ക് പറയുമ്പോൾ ശരിക്കും കണക്ട് ആവും, കാരണം ഒരുപാട് പേര് ഇത് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ let's say ചെറിയ വുഡ് എന്നൊരു കമ്മ്യൂണിറ്റി Dubai ഇലുണ്ടായിരുന്നു. ചെറിയ വുഡ് എന്ന് പറയുന്നത് ടൗൺ ഹൗസ് കമ്മ്യൂണിറ്റിയാണ്. അവിടെ 1.9 മില്യന് 3 bedroom 4 bedroom town house ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ആ പ്രോപ്പർട്ടീസ് ആയിരുന്നു. അതിൻ്റെ പേയ്മെൻറ്റ് പ്ലാൻ ആണെങ്കിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. 50-50 40-60 ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ആളുകൾ വാങ്ങിച്ചതെന്ന് പറയുന്നത്, അപ്പോൾ ഈ 40% എന്ന് പറയുന്ന എമൗണ്ട് നമ്മൾ, ഞാൻ ഒബ്വിയസ്ലി പറഞ്ഞു 3 years കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ വെച്ച് കൺസിഡർ ചെയ്യുമ്പോൾ ഇത് വേറൊരു ഓപ്ഷനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു റെൻ്റൽ ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ മൾട്ടിപ്പിൾ പോർട്ട്ഫോളിയോ ഡെവലപ്പ് ചെയ്യാം. ഇതെന്ന് പറയുന്നത് നമ്മൾ ഒരു റീസെയിൽ ആസ്പെക്റ്റിൽ നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് ഈ പ്രോപ്പർട്ടി നമ്മൾ കൺസിഡർ 1 മില്യൺ, അഗൈൻ 1 മില്യൻ്റെ പ്രോപ്പർട്ടിയാണ് കൺസിഡർ ചെയ്യുക. നമ്മൾ വാങ്ങുന്നത് അത്രയും നല്ല പ്രോപ്പർട്ടി ആണെങ്കിൽ നമുക്ക് ഈ 40% കഴിഞ്ഞ് ഇപ്പം ഈ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ ആകെ അടച്ചിട്ടുണ്ടാവുക 400,000 ദിർഹംസ് ആണ് നമ്മൾ ആകെ അടച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ എമൗണ്ട് കൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് സ്പെൻഡ് ആക്കുന്ന ആകെ 3 വർഷം കൊണ്ട് 4 ലക്ഷം ദിർഹംസ്, ബാക്കി അടയ്ക്കേണ്ടത് 6 ലക്ഷം ദിർഹംസ് ആണ്. അപ്പോൾ ഓൺ ഹാൻഡ് ഓവറിൽ നിങ്ങൾ പ്രോപ്പർട്ടി, ഇത് റെയർ സിനാരിയോ ആണ്, എപ്പോഴും ഉണ്ടാവണമെന്നില്ല, എല്ലാ പ്രോപ്പർട്ടി ഇതുപോലെ അപ്രീഷിയേറ്റ് ആവില്ല. ലെറ്റ്സ് ഈ 1 മില്യൺ ഒരു 1.3 മില്യണിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക, എപ്പോഴും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഈ പറഞ്ഞ സിനാരിയോ ഹാൻഡ് ഓവർ അല്ല ചെയ്യേണ്ടത്. ഒരു ഹാൻഡ് ഓവർ കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഹാൻഡ് ഓവറിൽ ഒരുപാട് ഡിസ്ട്രസ് ഡീൽസ് ഉണ്ടാവും. ഓൺ ഹാൻഡ് ഓവർ എന്ന് പറയുമ്പോൾ എല്ലാവരും വിൽക്കുന്ന സമയമാണ്. ചില ആൾക്ക് ജോലി പോയിട്ടുണ്ടാവും, പലർക്കും അത് അടയ്ക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും. ഇതെല്ലാവരും വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വാങ്ങിച്ച വിലയിലും കുറഞ്ഞ ചിലപ്പോൾ ആൾക്കാർ വിറ്റെന്ന് വരാം. ആ സമയത്ത് നമ്മളിത് വാങ്ങാതെ നമ്മൾ ഇത് ഒരു സമയം എടുത്തുകൊണ്ട് 2 വർഷം കഴിഞ്ഞിട്ടാണ് വിൽക്കാൻ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ലേറ്റായിട്ട് വിൽക്കാൻ പറ്റുമെങ്കിൽ 1.3 മില്യൺ വരെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഈ 600,000 ദിർഹംസ് നമ്മളിപ്പോൾ ലെറ്റ്സ് നമ്മൾ ലോൺ എടുത്ത് കംപ്ലീറ്റ് ചെയ്തെന്ന് വിചാരിക്കുക. നമ്മളൊരു 4500 ദിർഹംസിന് ലോൺ എടുത്ത് ചെയ്തു എന്ന് വിചാരിക്കുക. നമ്മൾ ഈ പ്രോപ്പർട്ടി വിൽക്കുന്ന സമയത്ത് നമുക്ക് 300,000 ആണ് പ്രോഫിറ്റ്. നമ്മുടെ കയ്യിൽ നിന്ന് ആകെ ചിലവായിക്കണത് 4 ലക്ഷം ദിർഹംസാണ്. നമ്മൾ 3 വർഷം കൊണ്ട് 4 ലക്ഷം ദിർഹംസ് മാത്രം അടച്ചുകൊണ്ട് പ്രോപ്പർട്ടി ഓൺ ചെയ്യുന്നു. ബാക്കിയുള്ള പേയ്മെൻറ്റ് നമുക്ക് നല്ല ടൈം ആണെന്നുണ്ടെങ്കിൽ ഓൺ ഹാൻഡ് ഓവറിൽ നല്ല പ്രോഫിറ്റിൽ വിൽക്കാൻ പറ്റും. വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 300,000 നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാനും പറ്റും. അപ്പോൾ 300,000 പ്രോഫിറ്റ് എടുക്കുക. അല്ല ആ ടൈമിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ലോണിലേക്ക് പോവുക. ലോണിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 4500 ദിർഹംസ് മാസം വരും. നല്ല ടൈം നിങ്ങൾക്ക് എപ്പോഴാണ് പ്രോപ്പർട്ടിക്ക് എക്സാക്ട് വാല്യൂ കിട്ടുന്നത് ആ സമയത്ത് നമുക്ക് 1.3 കിട്ടുക, അഗെയിൻ നിങ്ങൾക്ക് 300,000 പ്രോഫിറ്റും വരും. അപ്പോൾ ഈ എമൗണ്ടും പിന്നെ നിങ്ങൾ ഇറക്കിയ എമൗണ്ടും നിങ്ങൾക്ക് പ്രോഫിറ്റാണ്. അത് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് അടുത്തൊരു പ്രോപ്പർട്ടി വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു റിസ്ക് ഫ്രീ ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണ്. നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റോ ഒരു വേറെ എന്ത് ബിസിനസ്സോ എന്ത് ചെറിയ ബിസിനസ് ആയിക്കോട്ടെ അതിനൊക്കെ റിസ്ക് ഉണ്ട്. കാരണം ഏത് സമയത്ത് നമുക്ക് എന്ത് സംഭവിക്കാമെന്ന് പറഞ്ഞാൽ ആ ബിസിനസ്സിന് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ ബിസിനസ് ലോസിലേക്ക് പോകാം. പക്ഷേ ഇതിൽ ലോസ് ഇല്ല. കാരണം ഇതെന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു ടാഞ്ചിബിൾ അസറ്റാണ്. എന്നും അതിനൊരു വാല്യൂ ഹോൾഡ് ചെയ്യും. ഇപ്പോൾ ലെറ്റ്സ് ഒരു 1 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് ആണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ആ ഒരു ഏരിയയിൽ ആ 1 ബെഡ്റൂമിൻ്റെ പ്രൈസ് എപ്പോഴും സെയിം ആയിരിക്കും. നിങ്ങൾ വാങ്ങുന്ന ഡെവലപ്പർ നല്ലതാണെങ്കിൽ ചിലപ്പോൾ പ്രൈസ് കൂടുതലും കിട്ടും. അപ്പോൾ ഇതെന്ന് പറയുന്നത് സേഫസ്റ്റ് വേ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണ്. നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് റിസ്ക് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ആണ്. പക്ഷേ ഇതിൽ തന്നെ ചില ആളുകൾ ചെയ്യുന്നതാണ് ഒരു ലക്കും ലഗാനും ഇല്ലാതെ ജസ്റ്റ് പേയ്മെൻറ്റ് പ്ലാൻ നോക്കിയിട്ട് ഈ ഒരു എമൗണ്ട് മാത്രം മതി. ചില ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട് ഞാൻ, ഓക്കെ, 40-60 പേയ്മെൻറ്റ് പ്ലാൻ. ഈ 60യെക്കുറിച്ച് ചിന്തിക്കില്ല, ഹാൻഡ് ഓവറിലെ 60യെക്കുറിച്ച് ചിന്തിക്കില്ല. ഈ 40% മാത്രം അടച്ചിട്ട് ഓൺ ഹാൻഡ് ഓവറിൽ ഫ്ലിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ ഫ്ലിപ്പ് ചെയ്യാം. ഇങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് വിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് ഇത് വോളട്ടൈലാണ്. ഏത് സമയത്തും ചിലപ്പോൾ നമുക്ക് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ വേഴ്സ്റ്റ് കേസ് സിനാരിയും കൂടെ ആലോചിച്ചിട്ടാണ് നമ്മൾ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മളൊരു പ്രോപ്പർട്ടി എടുക്കുമ്പോൾ എപ്പോഴും കുറേ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം എടുക്കാൻ. കാരണം പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് നമുക്കൊരു ലൈഫിൽ നമുക്ക് എല്ലാ ദിവസവും പോയിട്ട് ചെയ്യാൻ, എല്ലാ ദിവസവും വാങ്ങാൻ ഐഫോൺ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു ലോങ് ടൈമിൽ നമുക്കത് എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കതൊരു റിസ്ക് ഇല്ലാതെ എങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാം നോക്കിക്കൊണ്ട് നമ്മളതിനെ കറക്റ്റായിട്ട് പഠിച്ചുകൊണ്ട്, ഇപ്പം ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നതല്ല, നിങ്ങൾക്കും കൂടി ഒരു ഐഡിയ വേണം. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ നല്ല ഡെവലപ്പർ, നല്ല ലൊക്കേഷൻ, നല്ല പേയ്മെൻറ്റ് പ്ലാൻ, നിങ്ങൾക്കൊരു റിസ്ക് ഇല്ലാതെ ലിക്വിഡിറ്റി, നിങ്ങളുടെ കയ്യിലെ ക്യാഷ് അധികം ചിലവാതെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ വാങ്ങിച്ച് അതിൽ നിന്ന് നല്ലൊരു റിട്ടേൺസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് സേഫ് ആകാൻ പറ്റും. ഇപ്പോൾ നാലോ അഞ്ചോ ആറോ പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് ഇപ്പം ലെറ്റ്സ് ഒരു 35 വയസ്സുള്ള ഒരാൾ Dubai ഇൽ വന്ന് നാട്ടിലൊരുപാട് പറമ്പുകളൊക്കെ വാങ്ങിച്ചിട്ട് ലിക്വിഡിറ്റി ഇല്ലാതെ നിൽക്കുന്നതിലും Dubai ഇൽ നിന്നുകൊണ്ട് ഒരു 15 വർഷത്തെ ഒരു ടൈം സ്പാൻ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു അഞ്ചോ ആറോ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാനിലേക്ക് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ടൊരു 1 ബെഡ്റൂമിൽ 2 ബെഡ്റൂമിൽ നല്ല അത്യാവശ്യം പൈസ ടൗൺ ഹൗസ് വാങ്ങിച്ച് തുടങ്ങി അതിൽ നിന്ന് തന്നെ നമ്മൾ അതിനെ റിട്ടേൺസ് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റ് എടുത്തുകൊണ്ട് അടുത്തൊരു പ്രോപ്പർട്ടി വാങ്ങിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ എപ്പോഴും മനസ്സിലാക്കാൻ ഹ്യൂജ് പ്രോഫിറ്റ് എപ്പോഴും കിട്ടണമെന്നില്ല, ഹ്യൂജ് പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ എന്തെങ്കിലും നഷ്ടം വരില്ല എന്നുള്ള ഉറപ്പാണ്. നമുക്ക് പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് നഷ്ടം വരുന്നൊരു ചരിത്രമില്ല. നമ്മൾ ഡെസ്പറേറ്റ് സെല്ലിങ്, നമ്മളൊരു അർജൻറ്റ് സെല്ലിങ്ങിലേക്ക് പോകാത്ത പക്ഷം ലോകത്തെങ്ങും നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് വില കുറയാൻ സാധ്യതയില്ല. ഇപ്പം ഒരു ഫൈനാൻഷ്യൽ ഒരു ക്രൈസിസ് വന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൈസ് കുറച്ച് വിൽക്കേണ്ടി വന്നേക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രോപ്പർട്ടി ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. കാരണം അത് റെന്റ് കൊടുത്താൽ പോലും നിങ്ങൾക്ക് നല്ലൊരു പെർസെൻറ്റേജ്. Dubai ഇലാണെന്നുണ്ടെങ്കിൽ ഇപ്പം വേഴ്സ്റ്റ് വേസ്റ്റ് കേസ് സിനാരിയോ, നിങ്ങളൊരു 1 മില്യൻ്റെ പ്രോപ്പർട്ടി വാങ്ങി എന്ന് വിചാരിക്കുക. ഓക്കെ, 1 മില്യൻ്റെ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ 40-60 അല്ലെങ്കിൽ 50-50 പേയ്മെൻറ്റ് പ്ലാൻ വിട്ടേക്ക്. നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചാൽ നിങ്ങൾക്ക് മിനിമം 75,000 to 80,000 dirhams നിങ്ങൾക്ക് ഈസി ആയിട്ട് റെൻറ്റ് കിട്ടും. ഈ 80,000 ദിറംസ് എന്ന് പറഞ്ഞാൽ 1 മില്യൻ്റെ പ്രോപ്പർട്ടിക്ക് 80,000 എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി 8% നിങ്ങൾക്ക് റിട്ടേൺസ് ഗ്യാരണ്ടീഡ് ആണ്. 8% എന്ന് പറയുമ്പോൾ let's say ഇതിൽ മന്ത്ലി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു 7,500 ദിറംസോളം നിങ്ങൾക്ക് നിയർലി ആ ഒരു റേറ്റിൽ ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. 7,500 ദിറംസ് ഇപ്പം നാട്ടിലേക്ക് അയച്ചാൽ 2 ലക്ഷം രൂപ അടുപ്പിച്ച് കിട്ടും. അത് 3 വർഷം കഴിയുമ്പോഴുള്ള ഒരു സിനാരിയോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ രണ്ടെന്നുള്ളത് അഞ്ചോ ആറോ വരെ എത്തിയേക്കാം. അപ്പോൾ എല്ലാ രീതിയിലും Dubai പ്രോപ്പർട്ടീസിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇതൊരു സേഫാണ്. എന്നാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്കൊരു സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യണം, ഇത് ഏത് പ്രോപ്പർട്ടി വാങ്ങണം, അത് നമുക്ക് നിങ്ങളുടെ ഫൈനാൻസ്, നിങ്ങളുടെ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ഫൈനാൻസ് അനുസരിച്ചിട്ട് എങ്ങനെ പ്ലാൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇരുന്ന് സംസാരിക്കാവുന്നതാണ്. പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് എന്താ പറയുക, ബൈ ആൻഡ് വെയിറ്റ് എന്നാ പറയുക. നമ്മൾ വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ ജീവിതകാലം മൊത്തം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഒരിക്കലും വാങ്ങില്ല. പക്ഷേ നമ്മൾ വേണ്ടാത്ത പല കാര്യങ്ങളും സഡനായിട്ട് ഡിസിഷൻ എടുത്ത് വാങ്ങാറുണ്ട്. പക്ഷേ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്ന കേസ് വരുമ്പോഴത്തേക്കും ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര റിസ്ക്, അത് ഇത്. ഒരു ബിസിനസ് ചെയ്യാനാണെങ്കിൽ ഒരാൾ വിളിച്ച് അപ്പോൾ പോയി ചെയ്യും, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മ്യൂച്വൽ ഫണ്ട് ചെയ്യും, റിസ്ക്, അതൊന്നും പ്രശ്നമില്ല. ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ പലർക്കും ടെൻഷനാണ്. അപ്പോൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യത്തിന് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. real estate എന്ന് പറഞ്ഞാൽ ബൈ ആൻഡ് വെയിറ്റ്, വാങ്ങുക, കിടന്നുറങ്ങുക, നല്ല സമയം വരുമ്പോൾ വിൽക്കുക, നല്ല രീതിയിൽ റിട്ടേൺസ് എടുക്കുക. ഈ രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. ഒരു അർജൻറ്റ് സെയിലേക്ക് പോകാണ്ടിരുന്നാൽ എപ്പോഴും റിയൽ എസ്റ്റേറ്റിൽ നിന്ന് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, എസ്പെഷ്യലി Dubai ഇൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ real estate സംബന്ധമായിട്ട് Dubai ഇൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്കത് നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണ്. ഇപ്പോൾ ചില ആൾക്കാർ എന്നെ വിളിച്ച് പറയാറുണ്ട്, 4 ലക്ഷം ദിർഹംസ് എന്നിലുണ്ട്, അല്ലെങ്കിൽ 5 ലക്ഷം ദിർഹംസ് ഉണ്ട്, എൻ്റെ അത് മാത്രമേ ഉള്ളൂ, 15 വർഷം 20 വർഷം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. അങ്ങനെയുള്ളവർ ഇതിലേക്ക് ഇറങ്ങണ്ട. നിങ്ങൾക്ക് വീണ്ടും ഒരു ഇൻകം ജനറേഷനുള്ള സോഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഒരു ഓൾറെഡി കുറച്ച് പൈസ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് എല്ലാവരും ആരെങ്കിലും ചില ആൾക്കാർ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ച് പറഞ്ഞാണ്, ആരുടെ വാക്ക് കേട്ട് പുള്ളിയുടെ കയ്യിൽ ആകെ 4 ലക്ഷം ദിർഹംസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിയുടെ പറഞ്ഞു, നിങ്ങൾ ഈ 4 ലക്ഷം ദിർഹംസ് ഡൗൺ പേയ്മെൻറ്റും അടച്ച് ഒരു 40% പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വിറ്റ് തരാം, നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു 2 ലക്ഷം ദിർഹംസ് പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അത് കേട്ട് ഒരാൾ പ്രോപ്പർട്ടി വാങ്ങിച്ചു. അപ്പോൾ അതിൽ നിന്ന് ഒരിക്കലും പുള്ളിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നിർബന്ധമില്ല. ആ 40% കഴിയുമ്പോൾ ആര് വാങ്ങാനാ? വാങ്ങിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? പുള്ളിക്ക് ബാക്കി അടയ്ക്കാൻ പൈസയില്ല. അപ്പോൾ അത് കേസിലേക്ക് പോകും, പ്രശ്നങ്ങളാവും. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ എപ്പോഴും ആ ഒരു കറക്റ്റ് ഒരു വിഷൻ, കറക്റ്റ് പ്ലാനിങ്ങിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. അപ്പോൾ അതിനുള്ള സപ്പോർട്ട്, അതിനെ എങ്ങനെ നമുക്ക് ഒരു മൾട്ടിപ്പിൾ പോർട്ട്ഫോളിയോ ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് real estate സംബന്ധമായിട്ട് Dubai ഇൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് സമയത്തും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലം അനുഭവിക്കുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് നല്ലൊരു ടീമുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ദുബായ് റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് എങ്ങനെ പ്രോപ്പർട്ടീസിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഏത് തരം പേയ്മെൻറ്റ് പ്ലാൻ ചൂസ് ചെയ്യണം, അതെങ്ങനെ ബിസിനസ്സാക്കി മാറ്റാം, അതെങ്ങനെ മൾട്ടിപ്പിൾ പോർട്ട്ഫോളിയോ ആക്കി ഡെവലപ്പ് ചെയ്യാം, ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thank you for watching. See you next time.